നമസ്കാരം, സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏതൊരു സംരംഭകനും ചിന്തിക്കുന്നത് എങ്ങനെ മികച്ച കസ്റ്റമറിനെ കിട്ടും, എവിടെ നിന്നാണ് ഏറ്റവും നല്ല രീതിയിൽ സെയിൽസ് ലഭിക്കുക, അതിനായിട്ട് സോഷ്യൽ മീഡിയയിലെ ഏത് പ്ലാറ്റ്ഫോമാണ് ശരിയായി ഉപയോഗിക്കേണ്ടത്, ആദ്യം ഫേസ്ബുക്ക് പേജ് തുടങ്ങണോ അതോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് മാത്രം മതിയോ, അതുമല്ല യൂട്യൂബ് ചാനൽ മാത്രം മതിയോ എന്ന് ആലോചിച്ച് ആകെ കൺഫ്യൂസ്ഡ് ആകാറുണ്ട്. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഇൻസ്റ്റാഗ്രാമും ബിസിനസ്സും തമ്മിലുള്ള റിലേഷൻ എന്താണെന്നും എന്തുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഇൻസ്റ്റാഗ്രാമിലെ ബിസിനസ്സിന് ഫോക്കസ് ചെയ്തേക്കുന്നതെന്നും അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്നും ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇൻസ്റ്റാഗ്രാം എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഫേസ്ബുക്ക് ആണ്, മെറ്റയാണ്. 2010-ലാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്യുന്നത്. ഇത് ആളുകൾക്ക് അവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ കൂടുതൽ ആൾക്കാരിലേക്ക്, അതായത് അവരുടെ ഫ്രണ്ട്സും മറ്റ് ഈ ഒരു മീഡിയയിൽ അവരെ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളിലേക്ക്, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള ഓഡിയൻസ് ആണ് പ്രധാനമായിട്ടും ഇൻസ്റ്റ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഇത് ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിരിക്കുന്നത് വെച്ചാൽ മൂന്ന് തരത്തിലുള്ള ആൾക്കാർക്കാണ്. ഒന്ന്, പേഴ്സണൽ ആയിട്ടുള്ള പ്രൊഫൈലുകൾക്ക് വേണ്ടിയിട്ട്, അതായത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർമാര്, സെലിബ്രിറ്റീസ്, ഇങ്ങനെയുള്ളവർക്ക് അവരുടെ ഡേ ടു ഡേ ലൈഫിലെ അപ്ഡേറ്റ്സും അവരുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ അവരെന്താണോ ഈ ഒരു പബ്ലിക്കിന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ പേഴ്സണൽ അക്കൗണ്ടുകളിലൂടെ അവർ ഇൻസ്റ്റഗ്രാമിലേക്ക് ഷെയർ ചെയ്യുന്നു. രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത് പ്രൊഫഷണൽസ് ആണ്. നമ്മുടെ സമൂഹത്തിൽ വിവിധ മേഖലയിൽ നിൽക്കുന്ന, വിവിധ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ വിവിധ ഡെസിഗ്നേഷനിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പല ഏജൻസികൾ, ഓഫീസുകൾ, ഇവർക്കൊക്കെ അവരുടെ സർവീസ് എന്താണ്, അവരെന്താണോ ചെയ്യുന്ന മേഖല അതിനെ ഈ ലോകത്തിന് മുന്നിൽ കാണിക്കുക എന്നുള്ള രീതിയിൽ പോകുന്നതാണ് പ്രൊഫഷണൽ അക്കൗണ്ടുകൾ എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് നമ്മൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് ബിസിനസ് അക്കൗണ്ടുകൾ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ലോകത്തിലെ ഏത് കോണിലോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഓൺലൈനിൽ ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഏറ്റവും മികച്ചൊരു പ്ലാറ്റ്ഫോമായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിന്ന് ഇൻസ്റ്റാഗ്രാമും ബിസിനസ്സും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. എന്തുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഇൻസ്റ്റാഗ്രാമിലേക്ക് ചുവട് വെക്കുന്നത്? ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ഒരു വിഷ്വൽ പ്ലാറ്റ്ഫോമാണ്. അതെന്താണെന്ന് വഴിയെ പറയാം. ഈ ഇൻസ്റ്റാഗ്രാമില് 2 ബില്യണിലധികം ആൾക്കാരാണ് ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതിൽ കൂടുതലും, അതായത് ഒരു 70% അവിടെ ബിസിനസ്സിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമുക്കറിയാം, പണ്ടൊക്കെ ഒരു ബിസിനസ് ചെയ്യുന്നു എന്ന് നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ അവർ ആദ്യം ചോദിക്കും വെബ്സൈറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ഷോപ്പ് ഉണ്ടോ എന്ന് ചോദിക്കും. എന്നാൽ ഇന്ന് നമ്മൾ ബിസിനസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവരെന്തായിരിക്കും ചോദിക്കുന്നത്? ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ അതിന്റെ പേജ്, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഒന്ന് എനിക്ക് ഷെയർ ചെയ്ത് തരാമോ? അത് അങ്ങനെ പറയുന്ന രീതിയിലേക്ക് ഓരോ ആളുകളും ചിന്തിച്ചു തുടങ്ങി. എന്തുകൊണ്ടായിരിക്കും കാരണം? കുറച്ച് നാളുകൾ മുമ്പ് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് എല്ലാവരും ചിന്തിച്ചിരുന്നത് എന്താണ്, അത് യൂത്തിന് വേണ്ടിയിട്ടൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. നമ്മളെ പോലുള്ള അല്ലെങ്കിൽ 30+ ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അതിനകത്ത് ബിസിനസ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല എന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ ഇന്ന് കൂടുതൽ ആൾക്കാരും, അതായത് ഫേസ്ബുക്ക് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു, യൂട്യൂബ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ, അല്ലെങ്കിൽ വാട്സപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും ഇന്ന് ആളുകൾ ഉപയോഗിച്ചു തുടങ്ങി. ഫേസ്ബുക്കിൽ അക്കൗണ്ടുള്ള കൂടുതൽ ആൾക്കാർക്കും ഇൻസ്റ്റാഗ്രാമിലും അക്കൗണ്ട് ഉണ്ട്.
ഇനി നിങ്ങളൊരു പ്രോഡക്റ്റ് വേണമെന്ന് നിങ്ങൾ തന്നെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തു, ഏത് ഒരു കോസ്മെറ്റിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ പെട്ടെന്ന് എന്തായിരിക്കും നോക്കുന്നത്? ഇൻസ്റ്റാഗ്രാമിൽ അത് ഏറ്റവും നന്നായിട്ട് ആ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഡാൻഡ്രഫിന് ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ നോക്കും, അതിന് പറ്റുന്ന ഡാൻഡ്രഫ് ക്ലിയർ ചെയ്യാനായിട്ടുള്ള പ്രോഡക്റ്റുകൾ, ഹെർബൽ പ്രോഡക്റ്റ് ആണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പോകുന്ന ഒരു ബ്രാൻഡ് ഉണ്ടോ നമ്മളിങ്ങനെ നോക്കും. അല്ലെങ്കിൽ ഒരു ക്ലോത്തിങ് ആണെങ്കിലോ ഏറ്റവും നല്ല രീതിയിൽ കോട്ടൺ ഡ്രസ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന, കുർത്തി സെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും റീച്ച് ഉള്ള ആൾക്കാരെ നമുക്ക് കാണിച്ചു തരും. അപ്പൊ ഇതാണ് ഇൻസ്റ്റാഗ്രാമിന്റെ പ്രാധാന്യം. അതായത് ഇന്ന് കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും അവർക്ക് യുണീക്ക് ആയിട്ടുള്ള സാധനങ്ങൾ വേണം, അവർക്ക് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്ത് സാധനങ്ങൾ കൊടുക്കുന്ന വ്യക്തികളെ വേണം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ അവർ തേടുമ്പോൾ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്യൂട്ടബിൾ പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റാഗ്രാം. ഇനി ബിസിനസ് എന്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലായിട്ട് നടക്കുന്നത്? അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം എന്നൊരു യൂസർ ഫ്രണ്ട്ലി പ്ലാറ്റ്ഫോമാണ്. അതായത് ഏതൊരു വ്യക്തിക്കും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമുമാണ് ഇതെന്ന് പറയുന്നത്. എന്താണ്, നമുക്ക് ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു കോസ്റ്റ്, അതായത് പ്രത്യേകിച്ച് ഒരു ബഡ്ജറ്റ് ഇടേണ്ട ആവശ്യമില്ല. അതായത് ഓർഗാനിക്കലി നമുക്കിത് ഇതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും വളരാനായിട്ട് ഗ്രോത്ത് നമുക്ക് കിട്ടും. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ എന്ത് ബിസിനസ് ആണോ ചെയ്യുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ശരിയായ രീതിയിൽ നിങ്ങൾ എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് മുടക്കം വരാതെ നിങ്ങൾ വീഡിയോസ് സോഷ്യൽ മീഡിയയിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു രൂപ പോലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസികൾക്ക് ആഡ് കൊടുക്കാനായിട്ടുള്ള രീതിയിൽ ഒന്നും ചിലവില്ലാതെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം തന്നെ നിങ്ങളെ പ്രൊമോട്ട് ചെയ്ത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നു. ഇതൊരു മാസീവ് ഓഡിയൻസ് റീച്ച് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം ആണെന്ന് പറയാം. എന്തുകൊണ്ടാണ് അങ്ങനെ ഉദ്ദേശിക്കുന്നത്? മാസീവ് ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിനകത്ത് ഏതെങ്കിലും ഒരു ജില്ലയിൽ ഒരു സ്ഥലത്തിരുന്ന് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നു, നിങ്ങളുടെ പ്രോഡക്റ്റുകൾ കാണുന്ന വ്യക്തികൾ ചിലപ്പോൾ ഇന്ത്യയിലുള്ള മലയാളികളായിരിക്കാം. അതുകൂടാതെ ഇന്ത്യക്ക് പുറമെ വിവിധ രാജ്യങ്ങളിലുള്ള ആൾക്കാരുടെ അടുത്തേക്ക് മലയാളികളാണെങ്കിലും അങ്ങനെ അല്ലാതെയുള്ള ആൾക്കാരെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ അവരിലേക്ക് എത്താനായിട്ട് വൈഡർ ആയിട്ടുള്ള ഒരു ഓഡിയൻസിലേക്ക് എത്താൻ പറ്റും. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത് കൊണ്ട്. ഇതൊരു വിഷ്വൽ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് ജസ്റ്റ് ഫീഡിൽ ഒന്ന് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതോ ഒരു വീഡിയോ കാണുമ്പോഴാണ് നിങ്ങൾ അത് ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോ കാണുന്നു. ആ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അതിൽ ആ ഒരു വീഡിയോ പറഞ്ഞിരിക്കുന്ന കോൺസെപ്റ്റ് ഇഷ്ടപ്പെട്ടു, അതിലൊരു പ്രോഡക്റ്റ് അവർ സെല് ചെയ്യാൻ നോക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷനാണ് ഈ ഒരു വീഡിയോ എന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ചിന്തിക്കും ഇതിനെക്കുറിച്ചൊന്ന് നോക്കണമല്ലോ. പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പേജ് നിങ്ങൾ കയറി നോക്കും. നോക്കുമ്പോൾ ആവശ്യത്തിനുള്ള പ്രോഡക്റ്റുകൾ അതിലുണ്ട്. അത് കാണുമ്പോൾ അവർ ആ പേജ് അപ്പൊ തന്നെ എന്ത് ചെയ്യും, നമ്മൾ ലൈക്ക് ചെയ്യും. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് ചിന്തിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യും, മെസ്സേജ് നമ്മൾ അതിൽ കൊടുക്കും. ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കുമ്പോൾ അതിലൂടെ ഒരു സെയിൽ കൂടുതൽ നടക്കുന്നു. ഇനി നിങ്ങൾ ആ പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞു, വാങ്ങി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അവരോട് പറയാം നല്ല ഫീഡ്ബാക്ക് ഒക്കെ കഴിയുമ്പോൾ നിങ്ങളുടെ റിവ്യൂ ആയിട്ട് ആ ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ആ ഒരു ഏതാണോ സ്ഥലത്തു നിന്നാണ് നിങ്ങളത് വാങ്ങുന്നത്, അവർ ആ റിവ്യൂ ഒക്കെ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നു. നിങ്ങൾക്കറിയാം, മറ്റൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും പ്രൊവൈഡ് ചെയ്യാത്ത അത്രയും എൻഗേജിങ് ആയിട്ടുള്ള ടൂൾസ് ഇൻസ്റ്റാഗ്രാം പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നിങ്ങൾ കാണാറുണ്ട് റീൽസ് പലരും ഇടുന്നത്. ഒപ്പം നമ്മളെപ്പോഴും ചില ആൾക്കാരുടെ, നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ എല്ലാം സ്റ്റോറീസ് നോക്കാറുണ്ട്. സ്റ്റോറി നോക്കുന്നതിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന പോസ്റ്റുകൾ കൂടാതെ ആ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ അപ്ഡേറ്റ്സ് എപ്പോഴും ഒരു ദിവസം ഒരു 10 സ്റ്റോറി എങ്കിലും ഇടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഇടുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് ആൾക്കാർക്ക് ഒരു വിസിബിലിറ്റി കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഡെയിലി സ്റ്റോറി കാണാനുള്ള ടെൻഡൻസി കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ നിങ്ങൾക്ക് എന്താ, നമുക്കറിയാം പല സീരിയലിലും സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആക്ടേഴ്സ്, ആക്ട്രസ്സുമാര്, ഇല്ലെങ്കിൽ ഇൻഫ്ലുവൻസർമാര്, യൂട്യൂബർമാരൊക്കെ അവരുടെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്ഥിരമായിട്ട് അവര് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസ് ഇടും. അവരെവിടെയൊക്കെ യാത്ര ചെയ്യുന്നു, അവർ ഫുഡ് കഴിക്കുന്നു, അവർ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ, ചിലതിൻ്റെയൊക്കെ റിവ്യൂസ്, അല്ലെങ്കിൽ അവരുടെ ഒരു മൂഡ് എന്താണ്, ഇതെല്ലാം അവരെന്ത് ചെയ്യും, സ്റ്റോറീസിലൂടെയാണ് പറയുന്നത്. റീൽസും മറ്റുമൊക്കെ ഡയറക്റ്റ് ഒരു ദിവസം ഒരു പോസ്റ്റ് ആയിട്ട് ഇടും. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഡെയിലിയുള്ള അപ്ഡേറ്റ്സ് ഇതെല്ലാം അവർ സ്റ്റോറീസിൽ പോകും. അപ്പൊ എന്തുകൊണ്ടാണ് സ്റ്റോറിക്ക് പ്രാധാന്യം? വൈഡർ ആയിട്ടുള്ള ഓഡിയൻസിന് ഇതെന്ത് ചെയ്യുന്നുണ്ട്, എത്തുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾ ഒരു സ്റ്റോറി ഒരാളുടെ കണ്ടു, നിങ്ങളത് ലൈക്ക് ചെയ്യുന്നു എങ്കിൽ നിങ്ങളുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ള വ്യക്തികളിലേക്ക് കൂടെ ഈ സ്റ്റോറീസ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ പ്രൊഫൈല് ഷെയർ ചെയ്യപ്പെടുന്നു. ഇതെല്ലാം ഇൻസ്റ്റാഗ്രാമിന്റെ മാത്രം ഫീച്ചേഴ്സ് ആണ്. ഒപ്പം ഇൻസ്റ്റാഗ്രാമിൽ ധാരാളം ആൾക്കാരെ ലൈവ് വന്നിട്ട് അതിൽ വിൽപ്പന ചെയ്യുന്നുണ്ട്. ഒപ്പം IGTV videos, അതായത് ഇൻസ്റ്റാഗ്രാമിന്റെ തന്നെ വീഡിയോസ് പോകുന്നുണ്ട്. ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ടൂൾസ്, എൻഗേജിങ് ആയിട്ടുള്ള ടൂൾസ് ഉണ്ട്. ഇനി സ്റ്റോറീസിൽ തന്നെ നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ട് അതിന് സ്റ്റോറി ആയിട്ട് ഇടുമ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് ടൂൾസ് അതിനകത്തുണ്ട്. അതായത് അതിനകത്ത് സ്റ്റിക്കേഴ്സ് ഉണ്ട്, GIF ഉണ്ട്. നിങ്ങളത് ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുമ്പോൾ തന്നെ ഒത്തിരി കാര്യങ്ങൾ ആ സ്റ്റോറിക്കകത്ത് വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ റീച്ച് കൂട്ടുന്നു, നിങ്ങളുടെ ബ്രാൻഡിനെ കൂടുതൽ ആൾക്കാരിലേക്ക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള സ്റ്റോറി ടെല്ലിംഗ് പ്ലാറ്റ്ഫോം ആണെന്ന് തന്നെ പറയാം. ചില വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ നോക്കിയിരുന്ന് പോകാറുണ്ടല്ലേ? അതായത് ആ ഒരു കഥ പറയുന്നത് പോലെ ഒരു വ്യക്തി വന്ന് ചിലപ്പോൾ ഒരു 30 സെക്കൻഡേ ഉള്ളൂ, ചിലപ്പോൾ ഒരു മിനിറ്റിൽ താഴെ വരുന്ന ചെറിയ ചെറിയ വീഡിയോസിലൂടെ അവരൊരു വലിയ കാര്യം കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കും. ചിലർ മോട്ടിവേഷണൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഒറ്റ മിനിറ്റ് കൊണ്ട് നമ്മളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്താഗതിക്ക് പോലും മാറ്റം വരുത്താനായിട്ട് ആ ഒരു റീലിന് സാധിക്കുന്നു. അതുപോലെ തന്നെ ഒരു ബ്രാൻഡിൽ ഒരു പ്രോഡക്റ്റ് കാണിച്ചുകൊണ്ട് ഒരു വ്യക്തി ഒരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്ത് അതൊന്ന് വീഡിയോ ആയിട്ട് ഇടുമ്പോൾ തന്നെ ആ ഒരു ബ്രാൻഡിൽ നിന്നും ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് കയറും. നമ്മളൊരു സാധനം വന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അതിനൊരു ആഡ് കാണിച്ചിട്ട് അതിനെക്കുറിച്ച് വെറുതെ ജസ്റ്റ് ഒരു പോസ്റ്റ് ഇടുന്നതിന് പകരമായിട്ട് ഒരു റീലിലൂടെ അവർക്ക് ആവശ്യമായിട്ടുള്ള കസ്റ്റമറിന് ആവശ്യമുള്ള കാര്യങ്ങൾ ഒരു റീലിലൂടെ പോസ്റ്റ് ചെയ്യുന്നതിലൂടെ ആ കസ്റ്റമറിന്റെ ഉള്ളിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കയറാനായിട്ടുള്ള സാധ്യത ഇൻസ്റ്റാഗ്രാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ കൂടാതെ ഇൻസ്റ്റാഗ്രാമിനുള്ള മറ്റ് ചില പ്രധാനപ്പെട്ട ടൂൾസ് എന്ന് പറയുന്നത് DM ഉണ്ട്. അതായത് നമുക്ക് ഡയറക്റ്റ് മെസ്സേജസ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ടാഗുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇൻസൈറ്റ്, നിങ്ങളൊരു റീൽ ഇട്ട് കഴിഞ്ഞാൽ ആ റീല് എത്ര ആൾക്കാരുടെ അടുത്തേക്ക് എത്തി, ആരൊക്കെ ഒരു തവണ കണ്ടതിനെ വീണ്ടും പ്ലേ ചെയ്ത് കണ്ടു, പിന്നെ ഏത് ലൊക്കേഷനിലേക്കാണ് ഈ ഒരു നിങ്ങളുടെ വീഡിയോസ് കൂടുതലായിട്ട് പോകുന്നത്, ജെൻസ് ആണോ ലേഡീസ് ആണോ ഇത് കൂടുതൽ കാണുന്നത്, ഏത് ഏജിലുള്ളവരാണ്. അപ്പൊ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് അടുത്ത റീല്, ആ റീച്ച് അനുസരിച്ച് അടുത്ത റീല് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്ത് കൂടുതൽ മെച്ചപ്പെടുത്താനും, അല്ലെങ്കിൽ ഒരു റീല് നല്ല റീച്ച് ഉണ്ടെങ്കിൽ ആ റീച്ച് എന്തുകൊണ്ടാണ് ആ റീലിന് അത്രയും റീച്ച് കിട്ടിയത്, അത്രയും വ്യൂസ് കൂടുതൽ വന്നത്, ഇത് മനസ്സിലാക്കിയിട്ട് അതുപോലെ മറ്റൊരു റീല് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഇൻസ്റ്റാഗ്രാം പ്രൊവൈഡ് ചെയ്യുന്നു. ഇൻസ്റ്റാഗ്രാം ഷോപ്പിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് വെബ്സൈറ്റോ മറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത് മറ്റൊരു പ്ലാറ്റ്ഫോമിലാണെങ്കിൽ അതിനെ നമ്മൾ ലിങ്ക് ചെയ്താൽ കസ്റ്റമറിന് ഡയറക്റ്റ് വന്ന് നിങ്ങളുടെ ഒരു കടയിലേക്ക് കയറി ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന പോലെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, പ്രോഡക്ട്സ് അവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം ഇൻസ്റ്റാഗ്രാം പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഹാഷ്ടാഗുകളും പ്രോംപ്റ്റുകളും. അതായത് നിങ്ങൾ എന്താണോ കണ്ടന്റ് ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോംപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമറിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് അവരെ പ്രോംപ്റ്റ് ചെയ്യിപ്പിക്കുന്നത്, അതായത് നിങ്ങളുടെ ഒരു വീഡിയോയ്ക്ക് ഒരു കണ്ടന്റ് ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പ്രോംപ്റ്റുകൾ നമുക്ക് കൊടുക്കാം. അതിനോടൊപ്പം ഹാഷ്ടാഗുകൾ, നിങ്ങളിപ്പോൾ ഒരു ക്ലോത്തിങ് ആണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ ക്ലോത്തുമായിട്ട് നിങ്ങളുടെ ആ ഒരു റീലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിന്റെ ഹാഷ്ടാഗ്സ് കൊടുത്താൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്തിട്ടുള്ള ഹാഷ്ടാഗ്സ് എന്താണോ അല്ലെങ്കിൽ നല്ല റീച്ചുള്ള ഹാഷ്ടാഗ്സ് ഇൻസ്റ്റാഗ്രാം നമുക്ക് തരും. അത് കൊടുക്കുമ്പോൾ അതിനോടൊപ്പം നമ്മളുടെ എന്താണ് വീഡിയോയും ആ ഹാഷ്ടാഗിനോടൊപ്പം കയറിപ്പോകും. ഒപ്പം മ്യൂസിക്കിന്റെ പ്രാധാന്യം നമ്മൾ കാണാറുണ്ട്. ഏതൊരു ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു പോസ്റ്റ് ഇട്ടാലും അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള നല്ല വൈറലായിട്ടുള്ള മ്യൂസിക്സ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള മ്യൂസിക് ഒക്കെ കൊടുക്കുമ്പോൾ ആ ഒരു മ്യൂസിക് ട്രെൻഡിങ്ങിൽ നിൽക്കുമ്പോൾ അതിനോടൊപ്പം വരുന്ന വീഡിയോസും ട്രെൻഡിങ്ങിലേക്ക് പോകും. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സും ധാരാളം സാധ്യതകളും ഇൻസ്റ്റാഗ്രാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിന്റെ ഏറ്റവും മികച്ച ഒരു ഫീച്ചറാണ് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ബ്രാൻഡിനെ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രോഡക്റ്റ് ഒരു ഇൻഫ്ലുവൻസറിന് കൊടുത്ത് അവരത് ഉപയോഗിച്ചിട്ട് അതിന്റെ റിവ്യൂ ആയിട്ടൊരു വീഡിയോ അവരുടെ പേജിലിടുമ്പോൾ നിങ്ങളുടെ ബ്രാൻഡ് അവർക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. ആ ഫോളോവേഴ്സിൽ നിന്നും ആ ഒരു പ്രോഡക്റ്റ് വാങ്ങാനാഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് ലഭിക്കുന്നു. അങ്ങനെയുള്ളൊരു മാർക്കറ്റിംഗിന് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോം, അത് മറ്റെവിടെയും കിട്ടില്ല, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റാഗ്രാം. സോ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഏറ്റവും നല്ല രീതിയിൽ മെച്ചപ്പെട്ട് മുമ്പോട്ട് പോകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ഈ ഒരു നിങ്ങളൊരു ബിസിനസ്സിലേക്കാണ് കടക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ഇപ്പൊ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാക്സിമം ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റാഗ്രാം. ബിസിനസ് തുടങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ആ ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങണമെങ്കിൽ ഒട്ടും വൈകിക്കാതെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാം ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിന്റെ ബയോ നിങ്ങൾ ശരിയായ രീതിയിൽ എഡിറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ എന്താണ്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ പ്രോഡക്റ്റുകളെ കുറിച്ചും നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ബയോ കൊടുക്കുക. ശേഷം കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റെഗുലർ ആയിട്ട് അതിൽ റീൽസും പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുക. അതിലൂടെ ധാരാളം ആൾക്കാരെ നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് എല്ലാം പഠിച്ചിട്ട് നിങ്ങൾ ഇതെല്ലാം ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ്, ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് ഇതിൽ പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എല്ലാം പഠിച്ചിട്ട് നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്യുക, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ചെറിയ ചെറിയ രീതിയിൽ പഠിച്ച് പഠിച്ച് മുമ്പോട്ട് പോകുക. അങ്ങനെ പോകുമ്പോഴേക്കും കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ കൂടുതൽ റീച്ചിലേക്ക് പോകും. ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഒന്നും നിങ്ങൾക്ക് നൂറുകണക്കിന് ഫോളോവേഴ്സ് ഒന്നും കൂടില്ല. അതെന്തുകൊണ്ടാണ്? ഇപ്പോ നമുക്ക് നോക്കേണ്ടത് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സിന്റെ എണ്ണത്തിലല്ല കാര്യം. നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടത് ഫോളോവേഴ്സിനെക്കാളും നിങ്ങളുടെ വീഡിയോസിന് വ്യൂസും ആ വ്യൂസിലൂടെ, വ്യൂ എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർ കണ്ടു, അതിലൂടെ നിങ്ങളുടെ ടാർഗറ്റ് കസ്റ്റമർ നിങ്ങളോട് പ്രോഡക്റ്റിന്റെ വില ചോദിച്ച് നിങ്ങളുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വേണം നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. സോ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ പേജ് സ്റ്റാർട്ട് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് ഇടുക, വീഡിയോസിലൂടെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരിക്കലും മടി കാണിച്ചുകൊണ്ട് പിന്നിലേക്ക് നിൽക്കരുത്, മുന്നോട്ട് എല്ലാവരും വരണം. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇതൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ അറിയില്ല എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ഒരു കാര്യത്തിലും നിങ്ങൾ വിഷമിക്കേണ്ട, ഉറപ്പായിട്ടും എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. നമ്മളുടെ സമൃദ്ധി കമ്മ്യൂണിറ്റി ഉണ്ട്, കമ്മ്യൂണിറ്റിയിൽ ധാരാളം കോഴ്സസ് ഉണ്ട്. കോഴ്സസിലേക്ക് പഠിക്കുന്ന ഓരോ വ്യക്തിക്കും വ്യക്തമായിട്ട് എങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഇത് ഇൻസ്റ്റാഗ്രാം മാത്രമല്ല ഏതൊരു ബിസിനസ് പ്ലാറ്റ്ഫോം, ഏതൊരു പ്ലാറ്റ്ഫോമിനെ ശരിയായിട്ട് ഉപയോഗിക്കുകയും പേഴ്സണൽ ബ്രാൻഡിങ്, ഒപ്പം സെൽഫ് ഡൗട്ട് മാറി കോൺഫിഡന്റ് ആയിട്ട്, ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട കാര്യം അതാണ്, കോൺഫിഡന്റ് ആയിട്ട് ബിസിനസ് ചെയ്യാനായിട്ടുള്ള ഒരു ആത്മധൈര്യം കൈവരികയും ഈ 2025 ഏറ്റവും മികച്ച ഒരു ബിസിനസ് ഓണർ എന്നുള്ള തലത്തിലേക്ക് അവരെ എത്തിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 1000-ലധികം വരുന്ന കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഉള്ള നമ്മളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതിനായിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെയുള്ള കമന്റ് സെക്ഷനിൽ ഞാൻ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വെബിനാറുകൾ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും നമ്മളുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറയുന്നത്. അപ്പോൾ കോഴ്സിലേക്ക് വന്ന വെബിനാർ അറ്റൻഡ് ചെയ്ത് കോഴ്സസ് ഒക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ തന്നെ പറയും എത്രത്തോളം ചേഞ്ച് നിങ്ങളുടെ മാനസികമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ബിസിനസ് പരമായിട്ടും എന്ത് ചേഞ്ച് നിങ്ങൾക്ക് വന്നു എന്ന് നിങ്ങൾ തന്നെ എന്നോട് പറയും. അതിനോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സോഷ്യൽ മീഡിയ റിലേറ്റ് ചെയ്തിട്ടുണ്ടോ, നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, ഈ കാര്യങ്ങൾ എന്നോട് ചോദിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എല്ലാവരുടെയും കമന്റ്സ് ഞാൻ വായിച്ചു നോക്കുകയും അതിന് റിപ്ലൈ ചെയ്യുകയും ആവശ്യമുള്ളവർക്ക് 1-to-1 sessions provide ചെയ്യുകയും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാതെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും thank you so much. Good bye.